Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര തിളക്കത്തിലാണ് അഞ്ചരക്കണ്ടി higher secondary school plus two വിദ്യാർത്ഥി ശ്രീദർശ്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് നൽകുന്ന പുരസ്കാരമാണിത്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പൊതുവിഭാഗത്തിൽ ശാസ്ത്രം, I T മേഖലയിലാണ് ശ്രീദർശ് പുരസ്കാരത്തിന് അർഹനായത്. ശാസ്ത്രമാണ് ഇഷ്ടവിഷയമെന്നും ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം ശ്രീ വിക്രം സാരാഭായി സ്പേസ് സെന്ററിൽ നിന്ന് ഓൺലൈനായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത് വലിയ അംഗീകാരമായി കണക്കാക്കുന്നതായും ശ്രീദർശ് പറഞ്ഞു.
ഇപ്പോഴും എനിക്ക് അടുത്തിടെ ലഭിച്ചതാണ് ഉജ്ജ്വല ബാല്യം. കേരള സർക്കാരിന്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ പറയുകയാണെങ്കിൽ കലാമേളകളിലൊക്കെയായിരുന്നു പങ്കെടുക്കാറ്. കലാമേളകളിൽ നാടകത്തിനും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തു. അപ്പം അതിനുശേഷമാണ് പിന്നീട് സയൻസ് മേഖലയിലേക്ക് വരുന്നത്. പൊതുവെ ശാസ്ത്ര മേഖല തന്നെയാണ് താല്പര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഒരിക്കൽ ഇൻസ്പയർ അവാർഡിന് നാഷണൽ ലെവലിൽ പങ്കെടുക്കാൻ പറ്റി. അതിനുശേഷം പിന്നീട് ഒരിക്കൽ സ്റ്റേറ്റ് ലെവലിലും പങ്കെടുത്തു. അപ്പം നാഷണൽ ലെവലിൽ ഡൽഹിയിൽ വെച്ചിട്ട് പങ്ക് ഇൻസ്പയർ അവാർഡിന് പങ്കെടുത്തു. അതിനുശേഷം പിന്നീട് ജപ്പാനിൽ നടന്ന സക്കൂറ സയൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നൊരു നാൽപ്പത്തിയേഴ് കുട്ടികളിൽ ഒരാളായിട്ട് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നീട് ഇപ്പം കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് നടന്ന ശുഭാംശു സാറുമായിട്ടുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കാൻ പറ്റി. അതൊക്കെ ഒരു വലിയ അംഗീകാരവും അതുപോലെ ഭാഗ്യമായിട്ട് കരുതുന്നു.
കേരള സ്കൂൾ ശാസ്ത്രമേളകളിലെ നേട്ടങ്ങൾ, സംസ്ഥാന ദേശീയതല Inspire Award, Sakura Science Exchange പ്രോഗ്രാമിൽ ജപ്പാനിൽ ഇന്ത്യൻ പ്രതിനിധി, വിവിധ ശാസ്ത്ര സെമിനാറുകളിൽ പങ്കാളിത്തം, ശാസ്ത്ര ക്ലാസുകൾ കൈകാര്യം ചെയ്യൽ എന്നീ കാര്യങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലിറ്റിൽ കൈറ്റ്സ് പ്രോഗ്രാമിൽ എ ഗ്രേഡ് നേടി I T മേഖലയിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ പ്രവർത്തനങ്ങളുടെ വീഡിയോഗ്രാഫി, എഡിറ്റിംഗ്, അനിമേഷൻ തുടങ്ങിയ മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. പലേരി വെസ്റ്റ് എൽ പി സ്കൂൾ അധ്യാപകൻ ഷജിനിന്റെയും മിടാവിലോട് വെസ്റ്റ് എൽ പി സ്കൂൾ അധ്യാപിക സുനിതയുടെയും മകനാണ് ശ്രീദർശ്. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.